നമസ്കാരം, Santhosh Panditാണ്. ശക്തമായ മഴയിൽ വയനാട് ജില്ലയിൽ ഉരുൾപൊട്ടലുണ്ടാവുകയും നൂറിലധികം പേർ ജീവഹാനി സംഭവിച്ചു. ഒരുപാട് പേർക്ക് പരിക്കുകൾ പറ്റി, കുറേ ആളുകളെ കാണാനില്ല, അവരെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വാർത്ത അറിഞ്ഞ് വളരെ വിഷമമുണ്ട്. വയനാട് ജില്ലയിൽ മാത്രമല്ല, നമുക്കറിയാം മറ്റുള്ള ജില്ലകളിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റോഡ് ഗതാഗതം മാത്രമല്ല, ട്രെയിൻ ഗതാഗതം അടക്കം പല സ്ഥലങ്ങളിലും കട്ടായിട്ടാണ് കിടക്കുന്നത്. ഒരുപാട് പേര് ശരിക്കും ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പോൾ പട്ടാമ്പി പാലമൊക്കെ താൽക്കാലികമായിട്ട് അടച്ചു എന്നൊക്കെ കേട്ടു. അപ്പോൾ അതിൽ തീർച്ചയായിട്ടും ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരു ഒരു മഴ വരുമ്പോൾ തന്നെ പ്രളയം ഉണ്ടാവുക എന്നുള്ളത് ഈയിടെയായിട്ട് കേരളത്തിൽ വളരെ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് ശക്തമായ മഴ വരുമ്പോഴാണ്. എന്നാലും ഇത് ഇതിനേക്കാൾ വലിയ മഴയൊക്കെ വന്നിട്ട് നമുക്ക് ഇത്രയും പ്രളയമൊന്നും കുറേ വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചിട്ടില്ല. പക്ഷേ ഈയിടെയായിട്ട് അത് സംഭവിക്കുന്നു. എന്തുകൊണ്ട് എന്നുള്ളതാണ് ഇതിൽ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ്. നിങ്ങൾക്ക് യോജിക്കാം വിയോജിക്കാം, നിങ്ങളൊന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒന്ന്, ഗാഡ്ഗിൽ റിപ്പോർട്ട് കൊടുത്തിരുന്നു, അതും അല്ലെങ്കിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ട് കൊടുത്തിരുന്നു. ഇപ്പോൾ പശ്ചിമഘട്ട സംരക്ഷണം, ഇതുപോലുള്ള നിരവധി വിഷയങ്ങൾ മുമ്പേ സർക്കാരിൻ്റെ മുന്നിലെല്ലാം പലരും റിപ്പോർട്ടായിട്ട് കൊടുത്തതാണ്. പക്ഷേ അതിന്മേലൊന്നും കാര്യമായിട്ടുള്ള നടപടി ഉണ്ടായിട്ടില്ല. ഞാൻ സർക്കാരിനെ കുറ്റം പറയുന്നില്ല, ഒരു സർക്കാരിനെയും. കാരണം ചിലപ്പോൾ ഒരു വിഭാഗം ജനങ്ങൾക്ക് ഇത്തരം റിപ്പോർട്ടുകൾ വരുമ്പോൾ അവർക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ അവരെന്താണോ പറഞ്ഞത് അതാണ് ഇപ്പോൾ ഇവിടെ പ്രായോഗിക തലത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ കമ്മീഷൻ വെക്കുകയും അവരുടെ റിപ്പോർട്ട് നമ്മൾ വെറുതെ മടിയിൽ വെച്ചുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ സിനിമാ മേഖലയിൽ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ ഹേമ കമ്മീഷൻ, മലയാള സിനിമയിൽ നടക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഉള്ള ഒരു റിപ്പോർട്ട് അത് സർക്കാർ വാങ്ങി വെച്ചു. പക്ഷെ അവർക്ക് പബ്ലിഷ് ചെയ്യണമെന്നുള്ളൂ. പക്ഷെ ചില നടന്മാരുടെ ഇമേജിനെ ബാധിക്കും, ചില നടികൾ പറഞ്ഞ കാര്യങ്ങൾ ചില നടന്മാരുടെ ഇമേജിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ആ ഹേമ റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. എന്തോ ആട്ടെ, ആരെയും വിഷമിപ്പിക്കണ്ട. പക്ഷേ അതേ ഇത് പക്ഷേ ഈ ഗാഡ്ഗിൽ റിപ്പോർട്ടും അതായത് കസ്തൂരി രംഗൻ റിപ്പോർട്ടും ഇനിയെങ്കിലും അതിൽ പറഞ്ഞ എല്ലാതും അല്ലെങ്കിലും അതിൽ പറയുന്ന ചില കാര്യങ്ങളും പ്രാക്ടിക്കലാക്കാൻ പറ്റുമെന്നുള്ള സർക്കാർ ചിന്തിക്കേണ്ടതാണ്. ഇതേപോലെ പ്രളയത്തിലേക്കൊക്കെ നയിക്കുന്ന വേറൊരു ഘടകം എനിക്ക് തോന്നുന്നത് ഈ പുഴയിലെല്ലാം ശരിക്കും പറഞ്ഞാൽ മണൽ നിറഞ്ഞു കിടക്കുകയാണ്. കാരണം മണൽ ഇനി വാരാൻ പാടില്ല എന്നുള്ള രീതിയിൽ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു തീരുമാനം എടുക്കുകയും അത് കോറി മാഫിയക്ക് ഗുണം ചെയ്തു. തീർച്ചയായിട്ടും അവർക്ക് കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ കോറി മാഫിയയ്ക്ക് ഒരു സന്തോഷം ഒന്ന് മാറ്റി നിർത്തുകയാണെങ്കിൽ പൊതുവിൽ എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു പുഴയെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ വെള്ളം വരുമ്പോൾ ഈ മണൽ വന്നിങ്ങനെ ഫില്ലായി കിടക്കുന്നതുകൊണ്ട് പുഴ സ്വന്തം രീതിയിൽ പുതിയ പുതിയ വഴികൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. ഇതും നമുക്ക് ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഉരുൾപൊട്ടലിന് ഇതിനൊക്കെ ഒരു കാരണമായിട്ട് തോന്നുന്നു. ഇനിയെങ്കിലും മണൽ മാറുന്നതിനെക്കുറിച്ചും പുഴയ്ക്ക് ആഴം കൂട്ടുന്നതിനെക്കുറിച്ചും സർക്കാർ ചിന്തിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതേപോലെ ഈ ഇവിടുത്തെ ഈ കളക്ടർമാരോട് പറയാനുള്ളത്, നിങ്ങൾ വിദ്യാർത്ഥികൾക്ക് ശക്തമായ മഴയും പ്രളയവും ഉരുൾപൊട്ടലൊക്കെ വരുമ്പോൾ നിങ്ങൾ വിദ്യാർത്ഥികൾക്ക് അവധി കൊടുക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് കുറച്ച് അല്പം നേരത്തെ കൊടുക്കുക. അതല്ലാതെ ഇരുപത്തിനാലാം മണിക്കൂറിൽ ഇപ്പോൾ പത്ത് മണീൻ്റെ സ്കൂളിന് ഒമ്പത് മണിക്ക് ആ കുട്ടികൾക്കൊക്കെ ലീവാണ്, അല്ലെങ്കിൽ സ്കൂൾ കുട്ടികൾക്ക് മാത്രം ലീവ്, കോളേജ് കുട്ടികൾക്കില്ല. ഞാൻ പറയുന്നതിലിപ്പോൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ ശക്തമായ മഴയൊക്കെ വരുമ്പോൾ പല റോഡും ബസ് സർവീസ് ഇല്ല. അപ്പോൾ അത് സ്കൂൾ കുട്ടിയായാലും കോളേജ് കുട്ടിയായാലും അനുഭവിക്കുന്ന എല്ലാവരും ഒരുപോലെ അല്ലേ? എൻ്റെ ഒരു സംശയമാണ്. അതേപോലെ ചില ജില്ലകൾക്കില്ല, ചില ജില്ലകൾക്ക് അവധി കൊടുക്കുന്നു. ഞാൻ പറയുന്നത് ചില ജില്ലകളിൽ എന്താ പാലിൻ്റെ വെള്ളമൊന്നുമല്ലല്ലോ വരുന്നത്, മഴ മഴ തന്നെയാണ് ആ ജില്ലകളിലും വന്നുകൊണ്ടിരിക്കുന്നത്. കറക്റ്റായിട്ടുള്ള റെഡ് അലർട്ട് വരുന്ന ജില്ലകളിൽ ഇപ്പം തന്നെ ഈ പ്രളയം അല്ലെ ഉരുൾപൊട്ടൽ ഇതുപോലുള്ള പല കാര്യങ്ങൾ വരുമ്പോൾ ഇപ്പോഴും ഓരോരോ ജില്ലയിൽ ഇങ്ങനെ ചില ജില്ലകളിൽ ഇങ്ങനെ കൊടുത്തു കൊടുത്ത് പോവാണ്. ഞാൻ പറയുന്നത് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് കുറച്ച് നേരത്തെ കൊടുക്കുക. ഒരു കാരണം വെച്ചാൽ വളരെ പ്രത്യേകിച്ച് ഇപ്പോൾ രാവിലെ ഒരു ആറ് മണിക്ക് ശേഷമാണ് ഒരു കളക്ടർ ലീവ് പ്രഖ്യാപിക്കുന്നത് വെച്ചു. ഇത് സത്യം പറഞ്ഞാൽ പല ആളുകൾക്കും ഇതിൻ്റെ ഗുണമില്ല. കാരണം എല്ലാവരുടെയും വീട് ഈ സ്കൂളിൻ്റെയും കോളേജിൻ്റെയും അടുത്തല്ല, അത് എംപ്ലോയീസ് ആയാലും കുട്ടികളായാലും. അപ്പോൾ അവരും നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി അവർ പിന്നീട് ഇതൊന്നും ഇങ്ങനെ മൊബൈൽ ഇങ്ങനെ ഇരുപത്തിനാല് അടിച്ചു നോക്കണമെന്നില്ലല്ലോ. അപ്പോൾ അവർ കഷ്ടപ്പെട്ട് ട്രെയിനിലും ബസ്സിലൊക്കെ ഇവിടെ വരുമ്പോഴാണ് ഇത് ലീവാണല്ലോ എന്നറിയുന്നത്. അപ്പോൾ ആ ശരിക്കും പറഞ്ഞാൽ അത് ഒരു കാര്യമില്ലാത്തൊരവസ്ഥ വരുന്നുണ്ട്. അതുകൊണ്ട് കൊടുക്കുകയാണെങ്കിൽ നേരത്തെ കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ സർക്കാർ തന്നെ ഞാൻ പറയുന്നത് ഒരു മൂന്നാല് ദിവസം സ്കൂളും കോളേജൊക്കെ കൊണ്ട് ഒരു അവധി കൊടുക്കുന്നത് നല്ലതാവും. പ്രളയം പോലത്തെ കാര്യങ്ങൾ വരുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം ഒരു സ്കൂൾ അടഞ്ഞു കിടന്ന് കോളേജ് അടഞ്ഞു കിടന്ന് വെച്ചിട്ട് ഇപ്പോൾ ഒന്നും സംഭവിക്കാനില്ല. അതോടൊപ്പം രക്ഷിതാക്കളും ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾ കുട്ടികളെ വിടണ്ട അത്രയ്ക്ക്. കാരണം മര്യാദയ്ക്ക് ബസ്സില്ല, ശക്തമായ മഴ, അയ്യോ ഇന്നിപ്പോൾ സ്കൂളുണ്ടല്ലോ കോളേജുണ്ടല്ലോ എന്താ ചെയ്യുക, എങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു, കളക്ടർ ലീവും പ്രഖ്യാപിക്കുന്നില്ല, ഇങ്ങനെയൊന്നും കഷ്ടപ്പെടണ്ട. തീരെ വയ്യെങ്കിൽ നിങ്ങൾ വിടണ്ട, അങ്ങനെയും ചിന്തിക്കാലോ. ആ അതോടൊപ്പം ഇവിടുത്തെ ചാനൽ ടീം എല്ലാവരോടും അല്ല, ചില ചാനലുകാരൊക്കെ ഈ മരണ വാർത്തയൊക്കെ വളരെ എന്തോ ഒരു ഒരു ഫുട്ബോളിൻ്റെ കമൻട്രിയോ അല്ലെങ്കിൽ ക്രിക്കറ്റിൻ്റെ കമൻട്രിയൊക്കെ പറയുന്നതുകൊണ്ടാണ്. ആ അതാ ഇപ്പോൾ നാൽപ്പത്തെട്ടായി, ഇനി രണ്ട് പേരും കൂടെ മരിച്ചു കഴിഞ്ഞാൽ അമ്പതടിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പതായി, ആ ഒരു ഒരൊറ്റ മരണം കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നൂറടിക്കും എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഒരുമാതിരി ഇതെന്താ ക്രിക്കറ്റിൽ സെഞ്ചുറി അടിക്കില്ലല്ലോ ഒരാളുടെ മരണവാർത്ത പറയുന്നു. അത് കുറച്ചുകൂടി നമ്മൾ ക്രിക്കറ്റിൻ്റെ കമൻട്രി അല്ല പറയുന്നത് എന്നുള്ള ഒരു ബോധത്തോടെ മറുപടി കൊടുത്താൽ നന്നാവും. അതോടൊപ്പം തീർച്ചയായിട്ടും ഈ ചാനൽ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ചെല്ലുന്നതും അവിടെ ന്യൂസ് കവർ ചെയ്ത് ജനങ്ങളിൽ എത്തിക്കുന്നതൊക്കെ വളരെ വലിയ കാര്യമാണ്. പക്ഷേ അതോടൊപ്പം നമ്മളിപ്പോൾ ഈ ദുരന്തത്തിൽ പെട്ട് കിടക്കുന്ന ആളുകളോട് കൂടുതലായി അവരെ ബുദ്ധിമുട്ടിക്കാതെ നോക്കുക. ഞാനൊരു ന്യൂസ് കണ്ടതാണ്, ഇപ്പോൾ മൂന്നാം തവണയും ഉരുള് പൊട്ടി എന്ന് പറഞ്ഞിട്ട് ഒരാൾ ഓടുകയാണ്. അപ്പോൾ ആ സമയത്തും നമ്മളെ റിപ്പോർട്ടർ സ്റ്റുഡിയോയിലിരുന്നിട്ട് ആ എന്താണ് സംഭവം, നിങ്ങളെന്തിനാ ഓടുന്നത്? അല്ലാട്ടോ അവിടെ വീണ്ടും ഉരുള് പൊട്ടിയിട്ടുണ്ടെന്ന് പറയും ഇയാൾ. ആ അവിടെ നിൽക്ക് നിൽക്ക് നിൽക്ക്, അവിടെ എത്ര പേരുണ്ട്, മന്ത്രിയുണ്ടോ, എം എൽ എ ഉണ്ടോ?
നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് മൂന്നാമത് ഉരുള് പൊട്ടിയിട്ട് ആ മനുഷ്യൻ അവിടുന്ന് ഓടുമ്പോൾ ആ വ്യക്തിയോട് ചോദിക്കുകയാണ് കൂടുതൽ കൂടുതൽ കാര്യം. എന്നാൽ പിന്നെ ചേട്ടൻ എവിടെയെങ്കിലും സുരക്ഷിത സ്ഥാനത്ത് എത്ത്, അതിനുശേഷം ഞങ്ങളെ സ്റ്റുഡിയോ ആയിട്ട് കോൺടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞാൽ പോരെ. അപ്പം നമ്മൾ പിന്നെയും പിന്നെ അത് നിങ്ങൾ ചത്താലും തിരക്കേടില്ല, ഞങ്ങൾക്കിവിടെ റേറ്റിംഗ് ആണ് വേണ്ടത്, ഞങ്ങൾ ലൈവ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലിതാ ഒരുത്തന്നെ ഞങ്ങൾക്കൊരു ഒരു ഒരു ബ്രേക്കിംഗ് ന്യൂസ് കിട്ടിയിരിക്കുകയാണ്, വീണ്ടും ഒരു ഉരുൾ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണം. അല്ലെങ്കിൽ നിങ്ങൾ പറയൂ, നിങ്ങൾ ആ സംഭവ സ്ഥലത്തുള്ള ആളല്ലേ എന്ന് ചിന്തിക്കുന്നതിൻ്റെ ഒരു വശം ഓക്കെയാണ്, പക്ഷേ അയാളുടെ ജീവൻ സേഫ് ആക്കണ്ടേ. അതുകൊണ്ട് കുറച്ചുകൂടി ഒരു മനുഷ്യപ്പറ്റ് കുറച്ച് കാണിക്കണമെന്ന് ഒരു അഭിപ്രായമുണ്ട്. വയനാട് ജില്ലയിലേക്കൊക്കെ യാത്ര ചെയ്യാൻ പോകുന്ന ആളുകൾ പരമാവധി അവനോട് യാത്രകൾ കുറച്ചാൽ നന്നാവും. കാരണം ഇപ്പോൾ പ്രത്യേകിച്ച് ഇത്തരം സ്ട്രഗ്ലിങ് സമയത്ത് നമ്മൾ പരമാവധി യാത്ര കുറയ്ക്കുന്നാൽ, അതുപോലെ വെറുതെ സ്ഥലം കാണാനും അവിടെ വെറുതെ കുറച്ച് ഫോട്ടോയും വീഡിയോ എടുക്കാൻ പോകുന്നവർ, രക്ഷാപ്രവർത്തകർ അവരുടെ ജോലി ചെയ്യട്ടെ. അത് അവരുടെ ജോലി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെല്ലാം. അതുവരെ നമ്മളൊന്ന് ചെറിയൊരു സമയം കൊടുക്കണം. കാരണം വെച്ചാൽ പലപ്പോഴും ഈ വണ്ടിയൊക്കെ ഭയങ്കരമായിട്ട് ബ്ലോക്കായിട്ട് അവർക്ക് കിട്ടുന്ന ഒരാളെ മര്യാദയ്ക്ക് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും പറ്റാത്ത രീതിയിൽ വണ്ടി ബ്ലോക്കാക്കിയിട്ടാണ് വരുന്നത്. ദയവ് ചെയ്ത് അത് ചെയ്യരുത്. അതേപോലെ കേരളം ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടെന്ന് മുമ്പ് കുറച്ച് ന്യൂസ് കണ്ടിരുന്നു. അപ്പം ഞാൻ പറയുന്നത് ശരിക്കും ഈ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ ഫസ്റ്റ് വിചാരിക്കുന്നത് വെച്ചാൽ ശരിക്കും നമ്മൾ തന്നെ നമ്മളെ കയ്യിലുള്ള ഹെലികോപ്റ്റർ ഫസ്റ്റ് തന്നെ യൂസ് ചെയ്തുകൂടെ, എനിക്കൊരു സംശയമാണ്. ഏതായാലും വാടകയ്ക്ക് എടുത്തിട്ടൊരു സാധനമുണ്ട്. അപ്പോൾ ആ ഹെലികോപ്റ്റർ ഇതേപോലത്തെ ദുരന്ത ഭൂമിയിൽ ഉപയോഗിക്കാവുന്നതല്ലേ ഉള്ളൂ, ഒരു സംശയം. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലയിൽ ഇപ്പോഴും പല മേഖലകളും ഉണ്ട്. അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ ജനങ്ങളെ നമ്മളൊന്ന് സേഫാക്കി നിർത്തുന്നത് നന്നാവും. കാരണം ഒരു സംഭവത്തിന് ശേഷം നമ്മൾ ചിന്തിക്കുന്നത് നല്ലതല്ലേ, ഏതാണ്ട് അതിന് സാധ്യതയുള്ള എത്രയോ മേഖലകളുണ്ട് ഇപ്പം തന്നെ റിസ്കിൽ നിൽക്കുന്നത്. അതേപോലെ വയനാട് ജില്ലക്കാർക്ക് മാത്രമായി ഒരു ഒരു ഡിസാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുന്നത് നല്ലതായിരിക്കും. കാരണം അവിടെയാണ് കൂടുതലായിട്ട് നമുക്കറിയാൻ പറ്റും പ്രളയമോ അല്ലെങ്കിൽ ഉരുൾപൊട്ടലോ പോലത്തെ സാധ്യതകൾ കൂടുതൽ. അത് പല ജില്ലകളിലുണ്ട്, എന്നാലും കൂടുതൽ വരുന്നത് വയനാട് ജില്ലയിലാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ചൂര ചൂരൽമലയിലെ പാലം ഒഴുകിപ്പോയത് അവർക്ക് ബുദ്ധിമുട്ടാണ്, രക്ഷാപ്രവർത്തനത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അതോടൊപ്പം ബാണാസുര സാഗർ ഡാം അല്ലെ വെള്ളം തുറന്നതും ജനങ്ങൾക്ക് താഴ്ന്ന പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. വ്യക്തിപരമായി ഞാൻ എൻ്റെ പരിചയത്തിലുള്ള പല ആൾക്കാരെയും ആ ഏരിയയിലുള്ള പല ആളുകളെയും വിളിച്ചു, അവർ സേഫ് അല്ലേ എന്ന് ചോദിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടക്കുന്നൊരു സമയത്ത് നമ്മൾ വെറുതെ അവിടെ പോയി പോകണ്ടെന്ന് ഞാൻ കരുതി. ഇതിന് ശേഷം തീർച്ചയായിട്ടും പോയി നമ്മൾ നമ്മളെ കഴിവിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ ഇനി ഇതോടൊപ്പം വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയം, ഇപ്പോൾ ഇത് വയനാട് ഇപ്പോൾ നടന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമാണ്. തീർച്ചയായിട്ടും അതിൽ രണ്ടഭിപ്രായമില്ല. അതോടൊപ്പം മുല്ലപ്പെരിയാർ കൂടി നമ്മളൊന്ന് മനസ്സിൽ വെക്കണം, ഒന്നും സംഭവിക്കാതിരിക്കട്ടെ. നന്ദി, നമസ്കാരം.